ക്ലാസ് തുടങ്ങിയപ്പോൾ ഒരു സമാധാനമുണ്ട്. ഓനപ്പിനി കാണണ്ടല്ലോ. ഓനും ഇനിയിപ്പോൾ ക്ലാസ്സിലൊക്കെ പോയിണ്ടല്ലോ. ഇനിയിപ്പോൾ സമാധാനമായി കുത്തിരിക്കുക. ഈശ്വര, അത് ഓൻ്റെ സൈക്കിളാണല്ലോ കാണുന്നത്. ഓൻ മിക്കവാറും ഇവിടെ ഉണ്ടാവും.
ബേബി എങ്ങോട്ടാ അത് പോകുന്നേ? മൈൻഡാക്കാണ്ടേ.
ഈശ്വര, അവൻ ഇവിടെ വന്നിരിക്കേനിയോ?
ഞാൻ ഇവിടെ ഇരിക്കുന്ന നീ ഇതുവരെ കണ്ടില്ലേ?
ഈ എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണേ?
വേറെ പണിയൊന്നുമില്ലല്ലോ.
ഇന്ന് സ്കൂൾ തുടങ്ങിയല്ലേ, ഈ എന്താ സ്കൂളിൽ പോവാത്തത്?
ബേബിക്ക് അറിയോ, സ്കൂൾ തുറന്നാ സ്കൂളിൽ പോകാൻ ഒരു മടിയാ. വെക്കേഷൻ ആകുമ്പോ സ്കൂൾ തുറന്നാ മതിയേനിന്നായിരുന്നു. ബേബി എവിടെയാ പഠിക്കുന്നത്? ഞാൻ അവിടെ ചേർന്നാലോന്ന് ആലോചിക്കുക.
ചോട്ടാപ്പി, ഞാൻ പഠിക്കുന്നിടത്ത് നിൽക്കുമ്പോൾ നല്ല സമാധാനം കിട്ടുന്നുണ്ട്. യായിട്ട് വന്നാൽ മുടക്കിയത്.
ബേബി, ബേബിന്റെ വിചാരം ഞാൻ വന്നാൽ പഠിത്തം മുടങ്ങുന്നല്ലേ? ഞാൻ ഭയങ്കര ബ്രില്യൻ ആൻഡ് ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻറ്റാ. അതൊരിക്കലും സംഭവിക്കൂല. ബേബിയായിട്ട് എന്നെ വെറുപ്പിക്കാണെന്നാ മതി.
എൻ്റെ പൊന്ന് ചോട്ടാപ്പി, ഞാൻ എന്നെ വെറുപ്പിക്കാൻ വരുന്നില്ല. ഈ സ്കൂളിലേക്കായിട്ട് വരും വേണ്ട. കാര്യം കഴിഞ്ഞില്ലേ?
അതെന്താ ബേബി അങ്ങനെ പറയുന്നത്? എനിക്ക് ബേബിനോടുള്ള പ്രണയം കൊണ്ടല്ലേ അങ്ങനെ പറയുന്നത്?
ഓൻ്റെ ഒരു ബേബിയോട് എപ്പോഴും ഒരു തലയിളക്കലും. ഇത് കണ്ട് കണ്ട് ഞാൻ മടുത്ത്. ഒന്ന് വേറെന്തേ ട്രൈ ചെയ്തൂടെ?
ബേബി ഇപ്പം എന്നെ ബേബി വിളീനെ കുറിച്ച് കുറ്റം പറയേക്കോ? ഇതൊക്കെ കുറച്ച് ഓൾഡായി തുടങ്ങി. ഇനി വേറെ ഏതെങ്കിലും ട്രൈ ചെയ്താലോ? ബേബി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ അത്?
ഞാൻ ഈ ബേബിന്ന് വിളിക്കുന്ന ബേബിക്ക് ഇഷ്ടമാവുന്നുണ്ടോ ബേബി?
സത്യം പറയട്ടെ, എൻ്റെ ബേബി വിളിക്കായിട്ട് മടുത്ത്. നീ വേറെന്തേ ട്രൈ ചെയ്യ്, അല്ലേ ഇത് ഫ്ലോപ്പാവും.
എന്നാ ബേബി ഇപ്പം പോയിക്കോ, ഞാൻ പുതിയ പേരുമായിട്ട് വരാം.
ഈ പറഞ്ഞിട്ട് വേണല്ലോ ഞാൻ ഇപ്പോൾ പോവാ, അല്ലെങ്കിൽ ഞാൻ പോകാൻ തന്നെ നിൽക്കുക. സ്കൂൾ തുറക്കണ കാലത്തും പിന്നാലെ തന്നെ ഉണ്ടല്ലോ.
സ്വീറ്റി ഒന്ന് നിന്നേ.
എന്താ എൻ്റെ പ്രശ്നോ?
നീ ഒരു പുതിയ പേര് കണ്ടെത്താൻ പറഞ്ഞില്ലേ? ഞാൻ പുതിയ പേര് കണ്ടെത്തിയ
എന്ത് പുതിയ പേര്? ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ.
സ്വീറ്റിന്ന്.
അല്ല, നിങ്ങൾ രണ്ടാളും എന്താ അവിടെ നിൽക്കുന്നത്?
ആ ഒന്നുമില്ല, ഞാൻ അങ്ങനെ നടന്നു വരുന്ന വഴിക്കാണ് കണ്ടതാ. അതൊന്ന്.
ഓ അങ്ങനെയല്ലേ, എന്നാ പോയിക്കോ.
നന്ദുപാപ്പന് വരാൻ കണ്ട നേരം ഒന്ന് സ്വീറ്റിന്ന് വിളിച്ച് സെറ്റാക്കുമ്പളേ വന്നിട്ടുണ്ട്.
അപ്പുക്കുട്ടാ,
എന്താ ചങ്ങായി കാര്യം പറ.
അല്ലടാ ശരിക്കും എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അങ്ങനെ കാണാൻ വരുന്നത്? എനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
പാപ്പ, ഞാൻ ഇതിലെ കൂടെ സൈക്കിൾ ഓടിച്ചു പോകുമ്പോ ഒന്ന് കണ്ടാ, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല.
എന്നാ സൈക്കിൾ ഇരിക്ക്, എനിക്കെന്നോട് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാണ്ട്.
എന്താ കാര്യോ?
ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. അല്ല അപ്പുക്കുട്ടാ, ശരിക്കും ഈയും പാറുമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പാപ്പനെന്താ അങ്ങനെ വെച്ച്?
അല്ല, ഈ പോകുന്നിടത്തൊക്കെ പാറു, പാറു പോകുന്നിടത്തൊക്കെ ഈ ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
നന്ദു പാപ്പ നിർത്തി. ഞാൻ എനിക്കൊരു കാര്യം പറയണം, ഇങ്ങോട്ട് വാ.
എന്ത് കാര്യം?
ഒക്കെ ഉണ്ട്.
ആ എന്താ അപ്പു?
അതാ നന്ദുപാപ്പൻ എന്തിനാ അമ്പലപ്പറമ്പിലൊക്കെ പോയി നിൽക്കുന്നത്?
അതപ്പു അമ്പലപ്പറമ്പിലൊക്കെ പോയാ നല്ല സദ്യ കിട്ടല്ലോ, അതുകൊണ്ട് പോകുന്നയാ.
അല്ല നന്ദുപാപ്പ, നന്ദുപാപ്പന് പെണ്ണുങ്ങളെ വളയ്ക്കാൻ നൂറ്റിയൊന്ന് വഴികളുണ്ട് എന്ന് നന്ദുപാപ്പന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞല്ലോ.
നൂറ്റൊന്ന് വഴി പോയിട്ട് ഒരു വഴി പോലും അറിയില്ല. വന്നപ്പോഴാ എൻ്റെ നൂറ്റൊന്ന് വഴി.